ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് എന്താണ് നമ്മുടെ കർത്താവ് പറയുന്നത്? പല സഭാ പണ്ഡിതന്മാരും ദൈവശാസ്ത്രജ്ഞന്മാരും ഈ വചനങ്ങളെല്ലാം ഇതിനോട് ബന്ധപ്പെട്ട് സ്ഥിരീകരിച്ചിരിക്കുന്നതാണ്. ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 47-ഉം 48-ഉം വചനങ്ങളിൽ നമ്മുടെ കർത്താവ് ഇപ്രകാരം പറഞ്ഞു: യജമാനന്റെ ഹിതം അറിഞ്ഞിട്ടും അതനുസരിച്ച് പ്രവർത്തിക്കുകയോ അതിനെ ഒരുങ്ങുകയോ ചെയ്യാത്ത ഭൃത്യൻ
കഠിനമായി പ്രഹരിക്കപ്പെടും.
കഠിനമായി പ്രഹരിക്കപ്പെടും. ഈ ലോക ജീവിതത്തിൽ ഞാനും നിങ്ങളും കർത്താവിൻ്റെ തിരുഹിതം മനസ്സിലാക്കി ജീവിച്ചില്ലെങ്കിൽ, ആ തിരുഹിതം അറിഞ്ഞിട്ടും അതുപോലെ നമ്മൾ ജീവിക്കുവാനോ പ്രവർത്തിക്കുവാനോ തയ്യാറാകുന്നില്ലെങ്കിൽ, ഈ ലോക ജീവിതത്തിന് ശേഷം നമ്മൾ അതിനെ തക്കമായ ശിക്ഷണങ്ങളിലൂടെ ശുദ്ധീകരണത്തിലൂടെ കടന്നു പോകേണ്ടി വരുമെന്ന് കർത്താവിന് തിരുവെഴുത്ത് പഠിപ്പിക്കുക. നമ്മുടെ കടങ്ങൾ നമ്മൾ വീട്ടിയേ മതിയാകൂ. നമ്മുടെ ആത്മാവിൻ്റെ കടങ്ങൾ വീട്ടാതെ നമുക്കാർക്കും സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കുകയില്ല. ഇവിടെ കർത്താവ് പറഞ്ഞു, തുടർന്ന് എന്താ പറഞ്ഞത്? ആ വചനത്തിന്റെ അടുത്ത സ്റ്റെപ്പ് ശ്രദ്ധിക്കുക.
എന്നാൽ
എന്നാൽ അറിയാതെയാണ് ഒരുവൻ ശിക്ഷാർഹമായി തെറ്റ് ചെയ്തതെങ്കിൽ
അറിയാതെയാണ് ഒരുവൻ അവൻ ലഘുവായി പ്രഹരിക്കപ്പെടുകയുള്ളൂ.
അധികം ലഭിച്ചവനിൽ നിന്ന്
അധികം ആവശ്യപ്പെടും, അധികം ഏൽപ്പിക്കപ്പെട്ടവനോട് അധികം ചോദിക്കും.
അധികം ആവശ്യപ്പെടും, അധികം ചോദിക്കും. അതുകൊണ്ട് എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഈ ലോകത്തിലെ നമ്മുടെ ജീവിതം വളരെ ഗൗരവത്തോടെ നമ്മൾ കാണണം. ഈ ജീവിതം എങ്ങനെയെങ്കിലും ജീവിച്ച് തീർക്കാനുള്ളതല്ല. കർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ കർത്താവിന് യോഗ്യമാമിതം കർത്താവിനെ മഹത്വപ്പെടുത്തി അവിടത്തോട് ഐക്യപ്പെട്ട് അവിടത്തോട് ചേർന്ന് ജീവിക്കുവാനുള്ള ജീവിതമാണ് എൻ്റെയും നിങ്ങളുടെയും ഈ ലോക ജീവിതം. ഇതാണ് കർത്താവ് പറഞ്ഞത്. ഇല്ലെങ്കിൽ കഠിനമായി പ്രഹരിക്കപ്പെടും. വീണ്ടും നമ്മുടെ കർത്താവ് പറഞ്ഞു, മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 26-ാം വചനത്തിലാണ്. എന്താണ് യേശു പറഞ്ഞത്? അവസാനത്തെ ചില്ലിക്കാശും കൊടുത്തു വീട്ടുവോളം നീ അവിടെ നിന്ന്
പുറത്തു വരികയില്ലെന്ന്
പുറത്തു വരികയില്ലെന്ന് സത്യമായി ഞാൻ നിന്നോട് പറയുന്നു. നമ്മുടെ കർത്താവ് പറഞ്ഞ ഈ വാക്കുകള് പല സഭാ പണ്ഡിതന്മാരും ദൈവശാസ്ത്രജ്ഞന്മാരും ശുദ്ധീകരണ സ്ഥലത്തോട് ബന്ധപ്പെട്ട് സ്ഥിരീകരിക്കുകയാണ്. അവസാനത്തെ ചില്ലിക്കാശ്
കൊടുത്തു വീട്ടുവോളം.
കൊടുത്തു വീട്ടുവോൾ എന്ന് പറഞ്ഞാൽ കടങ്ങൾ പൂർണ്ണമായും കൊടുത്തു വീട്ടാതെ നമുക്ക് കർത്താവിനോട് കൂടെ അവിടുത്തെ നിത്യമായ മഹത്വത്തിൽ ആയിരിക്കുവാൻ സാധിക്കുകയില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് വളരെ കൃത്യമാണ് എൻ്റെ സഹോദരി സഹോദരങ്ങളെ. അവസാനത്തെ ചില്ലിക്കാശ് വരെ നമ്മൾ കൊടുത്ത് വീട്ടിയിട്ടേ സ്വർഗരാജ്യത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഈ ലോകത്തിൽ നമ്മുടെ ജീവിതം വളരെ ജാഗ്രതയോടെ ആയിരിക്കണം, അതീവ ശ്രദ്ധയോടെ ആയിരിക്കണം. ഈ ലോകത്തിന്റെ സുഖങ്ങൾക്ക് വേണ്ടി, ഇമ്പങ്ങൾക്ക് വേണ്ടി, നശ്വരമായ ഭോഗേച്ഛകൾക്ക് വേണ്ടി ഞാനും നിങ്ങളും നിത്യമായി നമ്മുടെ സൗഭാഗ്യം നഷ്ടപ്പെടുത്തുമ്പോൾ നമ്മൾ തിരിച്ചറിയുക, നമ്മുടെ നിത്യത നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. വീണ്ടും ഇതിനോട് ബന്ധപ്പെട്ടതിനെ കർത്താവ് പറഞ്ഞ ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 59-ാം വചനത്തിൽ അവിടെ എന്താ യേശു പഠിപ്പിച്ചത്?
അവസാനത്തെ തുട്ടുവരെ കൊടുക്കാതെ,
അവസാനത്തെ തുട്ടുവരെ കൊടുക്കാതെ
നീ അവിടെ നിന്ന് പുറത്തു വരികയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
നീ അവിടുന്ന് പുറത്തു വരികയില്ലെന്ന് ഞാൻ നിന്നോട് പറയുന്നു. അവസാനത്തെ തുട്ടുവരെ കടം വീട്ടാതെ, നമ്മുടെ ആത്മാവിൻ്റെ കടങ്ങൾ വീട്ടാതെ നമുക്കൊരിക്കലും സ്വർഗരാജ്യ പ്രവേശനമുണ്ടാവുകയില്ല. ഇത് കർത്താവ് പഠിപ്പിക്കുന്നു, ശ്ലീഹന്മാര് പഠിപ്പിക്കുന്നു, തിരുസഭ പഠിപ്പിക്കുന്നു, സഭ പിതാക്കന്മാര് പഠിപ്പിക്കുന്നു. സഭയുടെ വിശുദ്ധാത്മാക്കള് തങ്ങളുടെ അനുഭവങ്ങളിലൂടെ സാക്ഷ്യങ്ങളിലൂടെ ഇത് നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. അപ്പോസ്തലനായ പൗലോസ് ഇതിനോട് ബന്ധപ്പെട്ട് സഭയെ പഠിപ്പിക്കുന്നുണ്ട്. കൊരിന്തോസ് സഭയ്ക്കെഴുതിയ ഒന്നാമത്തെ ലേഖനം 3-ാം അധ്യായം 14-ഉം 15-ഉം തിരുവചനങ്ങൾ നമുക്ക് പെട്ടെന്ന് വചനം ശ്രദ്ധിക്കാം. ആരുടെ പണി നിലനിൽക്കുന്നുവോ അവൻ സമ്മാനിതനാകും. ആരുടെ പണി അഗ്നിക്കിരയാകുന്നുവോ അവൻ നഷ്ടം സഹിക്കേണ്ടി വരും. എങ്കിലും അഗ്നിയിലൂടെ എന്ന വണ്ണം അവൻ രക്ഷ പ്രാപിക്കാം. അതിനെല്ലാവരും ശ്രദ്ധിച്ചേ. എന്താണ് കർത്താവിന്റെ ആത്മാവ് നമ്മോട് പറയുന്നത്? അഗ്നിയിലൂടെ എന്ന വണ്ണം. ഈ അഗ്നി ശുദ്ധീകരണ അഗ്നിയാണ്.
അവൻ
നമ്മുടെ പാപങ്ങളെ, അശുദ്ധികളെ, ലോകത്തിന്റെ മോഹങ്ങളിൽ ഇമ്പങ്ങളിലും പെട്ട് നമ്മുടെ ആത്മാവിൽ കറപിടിച്ച് കിടക്കുന്ന പാപത്തിന്റെ ക്ലാവുകളെ കരിച്ചു കളയുന്ന, അതിനെ ശുദ്ധീകരിക്കുന്ന ശുദ്ധീകരണ അഗ്നി. ഈ അഗ്നിയിലൂടെ നമ്മൾ രക്ഷപ്പെടും. നമുക്ക് സ്വർഗരാജ്യ പ്രവേശനം. അത് നമുക്ക് ശുദ്ധീകരണ ആത്മാക്കൾക്ക് സ്വയം സാധ്യമല്ല. അവർക്ക് അവർക്കായി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ശുദ്ധീകരണ ആത്മാക്കൾ സഹന സഭയിലായിരിക്കുന്ന നമ്മുടെ സഹോദരി സഹോദര ആത്മാക്കൾ സമരസഭയിലായിരിക്കുന്ന നമ്മുടെ പ്രാർത്ഥന ചോദിക്കുന്നത്, നമ്മുടെ ത്യാഗപ്രവർത്തികൾ ചോദിക്കുന്നത്, നമ്മുടെ സഹനങ്ങൾ ചോദിക്കുന്നത്, നമ്മുടെ പ്രായശ്ചിത്ത പ്രവർത്തികൾ ചോദിക്കുന്നത്, നമ്മൾ സ്നേഹത്തോടെ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഈ ശുദ്ധീകരണ ആത്മാക്കൾ ആഗ്രഹിക്കുന്നതിന് കാരണം അവർക്ക് അവർക്കായി ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഇത് വല്ലാത്തൊരു കഷ്ടമാണ് പ്രിയപ്പെട്ടവർ. അതുകൊണ്ട് ഈ ലോകത്തിൽ തന്നെ ജീവിക്കുമ്പോൾ കടങ്ങൾ വീട്ടി ഈ ലോകം വിട്ട് പോകാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഗൗരവത്തോടെ, അത് തമാശയല്ല, നേരം പോക്കല്ല എൻ്റെ പ്രിയപ്പെട്ടവരെ, വളരെ ഗൗരവത്തോടെ നമ്മളിത് മനസ്സിലാക്കണം ഇതിനെക്കുറിച്ച്. അതുകൊണ്ടാണ് വെളിപാട് പുസ്തകം 21-27 കർത്താവിൻ്റെ ആത്മാവ് പറയുന്നത്, വെളിപാട് 21-27, എന്നാൽ കുഞ്ഞാടിൻ്റെ ജീവഗ്രന്ഥത്തിൽ
പേരെഴുതപ്പെട്ടവർ മാത്രമേ
മാത്രമേ അതിൽ പ്രവേശിക്കൂ, അശുദ്ധമായതൊന്നും സ്വർഗത്തിൽ കയറുകയില്ല.
അശുദ്ധമായതൊന്നും
ഇന്നലെ സ്നേഹബഹുമാനപ്പെട്ട തോമസ് അമ്പാട്ടുകുഴി അച്ഛൻ വ്യക്തമായി പറഞ്ഞു, അൺക്ലീൻ, അശുദ്ധമായത്, ഗ്രീക്കിൽ കൊയിനോൺ എന്നുള്ള വാക്കാണ് അച്ഛൻ പറഞ്ഞത്. അശുദ്ധമായതൊന്നും, വൃത്തിയില്ലാത്തത്, നിഷ്കളങ്കമല്ലാത്തത്, കാപട്യമുള്ളത്, മ്ലേച്ഛമായത് ഒന്നും സ്വർഗത്തിൽ കയറുകയില്ല. അപ്പൊ സ്വർഗരാജ്യ പ്രവേശനത്തിന് ഒഴിച്ചുകൂടാനാവാത്ത പ്രധാനപ്പെട്ട ഒന്നാണ് പരിപൂർണമായ വിശുദ്ധീകരണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പൂർണ്ണമായ ശുദ്ധീകരണം. പരിപൂർണമായി ശുദ്ധീകരിക്കപ്പെട്ട ഒരു ആത്മാവിന് മാത്രമാണ് സ്വർഗത്തിൽ കർത്താവിനോടൊപ്പം അവിടുത്തെ നിത്യമഹത്വത്തിലായിരിക്കാൻ കഴിയുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ സത്യം നമ്മൾ അതുകൊണ്ടാണ് തിരുസഭ പറയുന്നത്. ഇത് കർത്താവിന്റെ വചനങ്ങള്. ഇനി ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചും ശുദ്ധീകരണ ആത്മാക്കളെക്കുറിച്ചും തിരുസഭ എന്താണ് പഠിപ്പിക്കുന്നത്? കർത്താവിന്റെ സഭ എന്താണ് പറയുന്നത്? നമുക്ക് കത്തോലിക്ക സഭയുടെ മതബോധനം ഗ്രന്ഥമെടുക്കാം. 1030-31 ഖണ്ഡികയിൽ സഭ വ്യക്തമായി പറയുന്നുണ്ട്, ദൈവത്തിന്റെ കൃപാവരത്തിലും സൗഹൃദത്തിലും മരിക്കുന്നവർ പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെട്ടവരല്ലെങ്കിലും നിത്യരക്ഷയുടെ ഉറപ്പ് നേടിയവരാണ്.
നിത്യരക്ഷയുടെ
എന്നാൽ സ്വർഗീയ ആനന്ദത്തിലേക്ക് പ്രവേശിക്കുവാൻ ആവശ്യമായ വിശുദ്ധി നേടുന്നതിന് വേണ്ടി അവർ മരണാനന്തരം ശുദ്ധീകരണത്തിന് വിധേയരായിത്തീരുന്നു. തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഈ അന്തിമ ശുദ്ധീകരണത്തെ സഭ ശുദ്ധീകരണ സ്ഥലം എന്ന് വിളിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് വളരെ പ്രധാന സഭ പഠിപ്പിക്കുകയാണ്. എപ്രകാരമുള്ളവരാണ് ശുദ്ധീകരണാത്മാക്കള്? എങ്ങനെയെങ്കിലും തോന്നിയപ്പോലെ ജീവിച്ച് ഈ ലോകം വിട്ടു പോയവരല്ല പ്രിയപ്പെട്ടവരെ. മൂന്ന് കാര്യങ്ങൾ സഭ എടുത്തു പറയുന്നുണ്ട്. ഒന്ന്, ആ പ്രസ്താവന ഒന്നുകൂടി ശ്രദ്ധിക്കാം. ദൈവത്തിന്റെ കൃപാവരത്തിൽ മരിച്ചവരെ, കൃപാവര അവസ്ഥയിലായിരുന്നവർ, എന്നാൽ സ്വർഗരാജ്യ പ്രവേശനത്തിന് ആവശ്യമായ പൂർണ്ണ പ്രസാദവരം, പൂർണ്ണമായ ശുദ്ധീകരണം അവർക്കില്ല. ഒന്ന്, ദൈവത്തിന്റെ കൃപാവരത്തിലായിരുന്നവര്. രണ്ട്, കർത്താവുമായിട്ടുള്ള ആ കമ്മ്യൂണിയൻ, ഫെലോഷിപ്പ്, കർത്താവുമായിട്ടുള്ള സൗഹൃദത്തിലായിരിക്കുന്നവര്, അവരെ ശുദ്ധീകരണാത്മാക്കള്.
മാരകപാപത്തിൽ അനുതപിക്കാതെ മാനസാന്തരമില്ലാതെ ജീവിച്ച ആത്മാക്കള്, അവർ കർത്താവുമായി അവർക്ക് സൗഹൃദമില്ല. അപ്രകാരമുള്ള ആത്മാക്കള് മരിച്ചാൽ ഉടനെ നരകത്തിൽ നിപതിക്കുന്നുവെന്ന തിരുസഭയുടെ പ്രബോധനം നമ്മളെ പഠിപ്പിക്കുന്നത്. രണ്ട്, കർത്താവുമായിട്ടുള്ള സൗഹൃദം. മൂന്ന്, എന്താണ് സഭ പറയുന്നത്? മൂന്ന്, എന്താ സഭ പറയുന്നത്? പൂർണ്ണമായും ശുദ്ധീകരിക്കപ്പെടാത്തവരെ, ശുദ്ധീകരണമുണ്ട്, എന്നാൽ നിത്യ സൗഭാഗ്യത്തിലേക്ക്, സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാൻ തക്ക വിശുദ്ധീകരണം അവർക്കില്ല, പൂർണ്ണ ശുദ്ധീകരണമില്ല. അപ്പൊ ഈ പൂർണ്ണ ശുദ്ധീകരണം നടക്കുന്ന, ഈ അന്തിമ ശുദ്ധീകരണം നടക്കുന്ന ആ സ്ഥലമാണ് ദൈവമക്കളെ ശുദ്ധീകരണ സ്ഥലം എന്ന് പറയുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് സഭ പഠിപ്പിക്കുകയാണ്. അപ്പൊ ശുദ്ധീകരണ സ്ഥലം, ശുദ്ധീകരണ ആത്മാക്കൾ കെട്ടുകഥയല്ല, അത് ആരുടെയെങ്കിലും ഒരു ഭാവന സൃഷ്ടിയല്ല. കർത്താവിൻ്റെ വചനം, തിരുസഭയുടെ പ്രബോധനം കൃത്യമായി ഇത് സ്ഥിരീകരിക്കുകയാണ്. ഇനി ഇതിനെക്കുറിച്ചുള്ള സഭാപിതാക്കന്മാരെന്താ പറഞ്ഞിരിക്കുന്നത്? സഭാപിതാക്കന്മാരുടെ പഠനം എന്താ ദൈവമക്കളെ? ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചും ശുദ്ധീകരണ അഗ്നിയെക്കുറിച്ചും ശുദ്ധീകരണ ആത്മാക്കളെക്കുറിച്ചും സഭാപിതാക്കന്മാരെ കർത്താവിൻ്റെ ജ്ഞാനത്തിൽ എന്താണ് നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്? നമുക്കറിയാം, ഒരു വലിയ സഭാപിതാവാണ് വിശുദ്ധനായ അഗസ്തീനോസ്, സെന്റ് അഗസ്റ്റീൻ. സഭയിലെ വലിയ സഭയുടെ പിതാവാണ് വിശുദ്ധ അഗസ്തീനോസ്. എന്താണ് ശുദ്ധീകരണ ആത്മാക്കളെക്കുറിച്ചും ശുദ്ധീകരണ അഗ്നിയെക്കുറിച്ചും നമ്മോട് പറഞ്ഞിരിക്കുന്നത്? നമുക്കൊന്ന് ശ്രദ്ധിക്കാം. തിരുത്തുന്ന അഗ്നി എനിക്കാവശ്യമില്ലാത്ത വിധം രക്ഷ പ്രാപിച്ചവർക്ക് എന്നതുപോലെ ഈ ജീവിതത്തിൽ എന്നെ ശുദ്ധീകരിക്കണമേ. കാരണം അഗ്നിയിലൂടെ എന്ന വണ്ണം രക്ഷ പ്രാപിക്കും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. അഗ്നിയാൽ നമ്മൾ രക്ഷ പ്രാപിക്കുമെങ്കിലും ആ അഗ്നി ഈ ജീവിതത്തിൽ മനുഷ്യൻ സഹിക്കുന്ന എല്ലാ അഗ്നിയേക്കാളും അതികഠിനമായിരിക്കും. ആ വാക്കുകൾ എന്ത് മൂർച്ചയാണ് ആ വാക്കിനെ. ഈ ലോകത്തിലുള്ള ഏതൊരു അഗ്നിയേക്കാളും അതികഠോരമായ അതികഠിനമായ അഗ്നിയാണ് ശുദ്ധീകരണ സ്ഥലത്തിൽ അഗ്നി, ശുദ്ധീകരണ അഗ്നി എന്ന് സഭാപിതാവായ വിശുദ്ധ അഗസ്തീനോസ് സാക്ഷ്യപ്പെടുത്തുകയാണ്. ഈ ലോകത്തിലെ മറ്റേത് അഗ്നിയേക്കാളും അതിഭയങ്കരമായ അതികഠിനമായ അഗ്നിയാണ് ശുദ്ധീകരണ സ്ഥലത്തിൽ അഗ്നി. ഈ അഗ്നിയാണ് നമ്മുടെ ആത്മാവിൻ്റെ പാപക്കറകളെ, ക്ലാവുകളെ ശുദ്ധീകരിച്ച് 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 പൂർണ്ണ ശുദ്ധീകരണം നേടിത്തന്ന് നമ്മെ സ്വർഗപ്രാപ്തിക്ക് നമ്മളെ അതിനെ അനുരൂപരാക്കി മാറ്റുന്നത്.
മറ്റൊരു സഭാപിതാവാണ് വിശുദ്ധ സിപ്രിയൻ. സഭാപിതാവായ വിശുദ്ധ സിപ്രിയന്റെ വാക്കുകൾ എന്താ പ്രിയപ്പെട്ടവരെ? വിശുദ്ധ സിപ്രിയൻ പറയാണ്, നമുക്ക് ആ വാക്കുകൾ ശ്രദ്ധിക്കാം. പാപത്തിന്റെ ദീർഘശിക്ഷയിൽ നിന്ന് അഗ്നിയാൽ ശുദ്ധീകരിക്കപ്പെടുകയും സഹനം വഴി എല്ലാ പാപത്തിൽ നിന്നും വെണ്മയുള്ളതാക്കി മാറ്റുകയും വേണം. പാപത്തിന്റെ ദീർഘശിക്ഷയിൽ നിന്ന് നമ്മൾ ഓരോരുത്തരും അഗ്നിയാൽ ശുദ്ധീകരിക്കപ്പെടണം. അപ്പൊ ശുദ്ധീകരണ സ്ഥലത്ത് നമ്മെ ശുദ്ധീകരിക്കുന്ന അഗ്നിയുണ്ടെന്ന് സഭാപിതാക്കന്മാർ പറയുന്നുണ്ട്. ദൈവത്തിന് വചനം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പലപ്പോഴും ഇന്ന് പല പഠനങ്ങളുണ്ട്, പലരും പഠിപ്പിക്കുന്നുണ്ട്. അതത്ര വലിയ പ്രശ്നമുള്ള സ്ഥലമൊന്നല്ല, വളരെ കംഫർട്ടായ സ്ഥലമാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, സഭാപിതാക്കന്മാരുടെയും സഭയിലെ വിശുദ്ധരുടെയും സാക്ഷ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അവർക്ക് നമ്മോട് കള്ളം പറയേണ്ട ആവശ്യമില്ല. സഭ അവരെ ഒഫീഷ്യലായി വിശുദ്ധരായി ഡിക്ലെയർ ചെയ്തവരാണ്. അവരുടെ ജീവിതത്തിൽ അവർ അനുഭവിച്ചറിഞ്ഞ യാഥാർത്ഥ്യങ്ങളാണ് പലപ്പോഴും വിശുദ്ധാത്മാക്കൾ നമ്മോട് പങ്കുവെക്കുന്നത്. അവരിലൂടെ സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. വിശുദ്ധ സിപ്രിയൻ പറയാണ്, പാപത്തിന്റെ കഠിനമായ ശിക്ഷയിൽ നിന്ന് എനിക്കും നിനക്കും അഗ്നിയിലൂടെ ഒരു ശുദ്ധീകരണം അത്യാവശ്യമാണെന്ന്. മറ്റൊരു സഭാപിതാവാണ് വിശുദ്ധ ബേസിൽ. വിശുദ്ധ ബേസിൽ ഈ പിതാവ് എന്താണ് ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് പറയുന്നത്? വളരെ മനോഹരമായ വാക്കുകളാണ്. വിശുദ്ധ ബേസിൽ ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുകയാണ്. നമുക്കത് ശ്രദ്ധിക്കാം.
അദൃശ്യരായ ശത്രുക്കളോട്
അദൃശ്യരായ ശത്രുക്കളോട് നിങ്ങൾ ഒരുമിച്ച് വായിക്കണം. അത് ജീവിതകാലം മുഴുവൻ പോരാടിയ ദൈവത്തിന്റെ ഉന്നതരായ കായിക അഭ്യാസം എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളുമാണ്. ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ പിശാചിനോടും ജഡത്തോടും ലോകത്തോടും എതിർത്ത് യുദ്ധം ചെയ്ത് നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ദൈവത്തിന്റെ സേനയാണ് നമ്മൾ. കർത്താവിൻ്റെ പോരാളികളാണ് നമ്മൾ. എല്ലാ പീഡകളും രക്ഷപ്പെട്ട് ജീവിതത്തിന്റെ അന്ത്യത്തിൽ വന്ന് നിൽക്കുമ്പോൾ ഈ ലോകത്തിന്റെ രാജകുമാരനാൽ പരിശോധിക്കപ്പെടുന്നു. നമ്മുടെ കർത്താവ് വിധിയാളനായി നമ്മുടെ ജീവിതങ്ങൾ അവൻ പരിശോധിക്കും. വിശുദ്ധ പൗലോസ് സഭയോട് പറയുന്നുണ്ട്, അഗ്നിയിലൂടെ എന്ന വണ്ണം ഈ പുല്ലും വൈക്കോലും തടിയും കല്ലും എങ്ങനെയാണ് നമ്മൾ പണിതതെന്ന് അഗ്നി പരിശോധിക്കും.
ഈ ലോകത്തിൽ നമ്മൾ എപ്രകാരമാണ് ജീവിച്ചത്? നമ്മുടെ ചെയ്തികള്, നമ്മുടെ ചിന്തകള്, നമ്മുടെ സംസാരങ്ങള്, നമ്മുടെ മനോഭാവങ്ങള്, ഇതൊക്കെ എപ്രകാരമായിരുന്നു? ആരും അറിയാതെ, ആരും ചെയ്യാതെ നമ്മൾ ചെയ്ത ചില പാപങ്ങള്, മറച്ചുവെച്ച പാപങ്ങള്, ഇതെല്ലാം അഗ്നിയിലൂടെ പരിശോധിക്കപ്പെടും. ആരുടെ പണി നിലനിൽക്കുന്നുവോ അവൻ സമ്മാനിതനാകും, അവന് സ്വർഗ രാജ്യ പ്രവേശനമുണ്ടാകും. ആരുടെ പണി അഗ്നിക്കിരയാകുന്നുവോ അവൻ നഷ്ടം സഹിക്കേണ്ടി വരും. എവിടെ? അതാണ് ശുദ്ധീകരണ സ്ഥലം. എന്നാൽ അഗ്നിയിലൂടെ എന്ന വണ്ണം, ഏതായി അഗ്നി? ശുദ്ധീകരണ അഗ്നി. ഈ അഗ്നിയിലൂടെ എന്ന വണ്ണം പൂർണ്ണ ശുദ്ധീകരണം അവൻ പ്രാപിക്കുമ്പോൾ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കപ്പെടും. പക്ഷെ ബേസിൽ പറയാ, കർത്താവിനാൽ നമ്മളെല്ലാം പരിശോധിക്കപ്പെടും. തുടർന്ന് എന്താണ് സഭാപിതാവ് പറയുന്നത്? പോരാട്ടത്തിൽ മുറിവേറ്റതായി കണക്കാക്കപ്പെട്ടാൽ, കറയോ പാപത്തിന്റെ ഫലങ്ങളോ കണ്ടാൽ അവർ തടഞ്ഞു നിർത്തപ്പെടും. അവർക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ ആ സമയം സാധ്യമല്ല. അതേസമയം മുറിവേൽപ്പിക്കപ്പെടാതെയും കറയില്ലാതെയും തോൽപ്പിക്കപ്പെടാതെയും കാണപ്പെട്ടാൽ ക്രിസ്തു അവരെ വിശ്രമത്തിലേക്ക്, തൻ്റെ സ്വസ്ഥതയിലേക്ക്, തൻ്റെ നിത്യമായ മഹത്വത്തിലേക്ക്, തൻ്റെ രാജ്യത്തിലേക്ക് അവരെ കൊണ്ടുവരും. ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഇതെത്ര മനോഹരമായൊരു ജീവിതമാണ് ദൈവമക്കളെ. തുടർന്ന് സഭാപിതാവായ ബേസിൽ പറയാ, പാപത്തിന്റെ കറകളും അവ ഏൽപ്പിച്ച മുറിവുകളും അയോഗ്യരായി എണ്ണപ്പെടുന്നതിനാൽ ഈ ഭൂമിയിലെ അപൂർണതകൾ നമ്മെ ശുദ്ധീകരണ സ്ഥലത്തിന് അർഹമാക്കുന്നു. അപ്പൊ ദൈവത്തിന്റെ മഹാകരുണയുടെ അടയാളമാണ് ശുദ്ധീകരണ സ്ഥലം. ഞാൻ പലപ്പോഴും വിറയലോടെ ചിന്തിക്കാറുണ്ട്, ശുദ്ധീകരണ സ്ഥലം നമുക്ക് വേണ്ടി കർത്താവ് ഒരുക്കിയിട്ടില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? ഒന്നെങ്കിൽ സ്വർഗം, അല്ലെങ്കിൽ നരകം. ഉറപ്പാണ്, നല്ലൊരു ശതമാനം, നമ്മളൊക്കെ നല്ലൊരു ശതമാനം നിത്യ നരകത്തിൽ നിപതിക്കും. അപ്പൊ എത്രയോ വലിയ അനുഗ്രഹമാണ് സ്വർഗരാജ്യ പ്രവേശനത്തിനായി നമ്മളെപ്പോഴും നമ്മുടെ കർത്താവിനോട് കൂടെ ആയിരിക്കുവാൻ, നമ്മുടെ അന്തിമ ശുദ്ധീകരണത്തിന് വേണ്ടി കർത്താവ് നമുക്കായി ഈ ഒരു സംവിധാനം ഒരുക്കി. ദൈവമക്കളെ, ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ അതീവ ജാഗ്രതയോടെ നമ്മൾ കെയർലെസ്സായി ജീവിക്കരുത്. ഈ ലോകത്തിൽ എനിക്കും നിങ്ങൾക്കും കർത്താവ് അനുവദിച്ചു തന്നിരിക്കുന്ന ഈ ജീവിതത്തെ ലാഘവമായി കാണരുത്, കെയർലെസ്സായി കാണരുത്. ഇതെങ്ങനെയെങ്കിലും ജീവിച്ച് തീർക്കാനുള്ളതല്ല. അതീവ ജാഗ്രതയോടെ, അതീവ ശ്രദ്ധയോടെ നിത്യതയെ കണ്ടുകൊണ്ട് കർത്താവിനോട് ഐക്യപ്പെട്ട് ജീവിക്കാനുള്ള ജീവിത. അങ്ങനെ ഈ ലോക ജീവിതത്തിൽ വെച്ച് തന്നെ നമ്മുടെ ആത്മാവിൻ്റെ കടങ്ങൾ വീട്ടുക, ആത്മാവിൻ്റെ കടങ്ങൾ വീട്ടുക. ഈ കടങ്ങൾ വീട്ടിയാൽ നമുക്ക് നേരെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതത്ര എളുപ്പമല്ല ദൈവമക്കളെ. അതിന് നമ്മൾ അതുപോലത്തെ ഒരു ജീവിതത്തിലേക്ക് വരണം. ഇന്ന് ഇതിനെക്കുറിച്ച് വല്ലവർക്കും ബോധ്യമുണ്ടോ? ഈ ലോകത്തിൻ്റെ നിറങ്ങളും വർണ്ണങ്ങളും ഇമ്പങ്ങളും കണ്ട് ഈ ലോകത്തിൻ്റെ ജീവിത വ്യഗ്രതയിൽപ്പെട്ട് അസംഖ്യം ആത്മാക്കളാണ് നശ്വരമായ സുഖത്തിനും ഭോഗേച്ഛയ്ക്കും ലോകം നീട്ടിത്തരുന്ന നേട്ടങ്ങൾക്ക് ഉന്നമനങ്ങൾക്കും വേണ്ടി അവിടെ ആത്മാവിൻ്റെ നാശം ഗൗനിക്കാതെ ലൗകികരും ജഡീകരുമായി ഇന്ന് ഒരുപാട് ഒരുപാട് ജീവിതങ്ങൾ ജീവിക്കുകയാണ്. നമ്മൾ ശ്രദ്ധിക്കണം ദൈവമക്കളെ.